ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് നമ്മുടെ രാധയുടെ സ്വന്തം ബർസാനയിലാണ്. നിങ്ങളിപ്പോൾ കാണുന്നത് നമ്മുടെ ഈ ബർസാനയിലെ ആ ഒരു ഗ്രാമമാണ്. നല്ല രസമുണ്ട്. ഞങ്ങളിതേ ഇപ്പോൾ പോകുന്നത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രത്തിലേക്കാണ്. ഏത് ക്ഷേത്രമാണ്?
രാധയുടെ.
അതെ, രാധാറാ ക്ഷേത്രത്തിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇവിടെ നിന്ന് ഇനി ഒരു പത്ത് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഞങ്ങളിത് വന്ന വഴിക്ക് ഞങ്ങളൊരു ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല രസമുള്ള സ്ഥലമാണ്. ഹൈവേന്ന് നമ്മുടെ ബർസാനയിലേക്ക് പോകുന്ന വഴി കയറി കയറുമ്പോൾ ഉള്ള ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. സമയം ഇവിടെ രാവിലെ ഒമ്പതര ആയിട്ടുണ്ട്. പക്ഷേ എന്നാലും നല്ല തണുപ്പുണ്ട്. തണുപ്പും ഇവിടുത്തെ ആ ഒരു ക്ലൈമറ്റ് കണ്ടു കഴിഞ്ഞാൽ രാവിലെ ഒരു ആറരയുടെ ഒരു ഏഴ് മണിയുടെ ഒരു ഒരു നേച്ചറാണ്.
വെയിലുണ്ട്,
അതെ, വെയിലുണ്ട്. ഇതൊക്കെ ഇവിടെ കാണുന്നത് വെയിൽ നിങ്ങൾക്ക് കാണാൻ തോന്നുന്നു ഞങ്ങളങ്ങനെ.
പക്ഷെ ഒട്ടും ചൂടില്ല.
ആ പക്ഷെ ഒട്ടും ചൂടില്ല, നല്ല തണുപ്പാണ്. അപ്പൊ നമുക്കിനി നേരെ സമയം കളയാതെ ആ ഒരു രാധാ റാണി മന്ദിറിലേക്ക് നമുക്ക് പോവാം.
പോവാ.
ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ ചെറുവിരൽ കൊണ്ടുയർത്തിയ ഗോവർദ്ധനഗിരി പർവ്വതത്തിൻ്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമമാണ് ബർസാന. മധുരയിൽ നിന്ന് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ യാത്ര ചെയ്ത് വേണം ബർസാനയിൽ എത്തിച്ചേരുവാൻ. ഒരുപാട് ഗ്രാമീണ കാഴ്ചകൾ നമുക്ക് ഈ യാത്രയിൽ കാണാൻ സാധിക്കും.
നമ്മളിപ്പോ ഈ വന്നോണ്ടിരിക്കുന്നത് നമ്മുടെ ബർസാന ആകുന്നതിന് മുന്നേ ഉള്ള ഒരു ചെറിയ ഒരു ഗ്രാമമാണ്. ഇതിന്റെ പേര് അഞ്ജനക എന്നാണ് ഇതിനകത്ത് കാണിക്കുന്നത്, നമ്മുടെ മാപ്പിൻ്റെ അകത്ത് കാണിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ചെറിയ ഒരു ഏരിയ ആണ്. ഇവിടുത്തെ ഇവരുടെ പ്രധാന എന്താ പറയുക ഒരു വരുമാനം എന്ന് പറയുന്നത്, വരുമാന മാർഗം എന്ന് പറയുന്നത് പശു തന്നെയാണ്. ഇതേ H P gas, H P gas.
ഇതുപോലെ ഒരുപാട് ട്രാക്ടറുകൾ നമുക്ക് ഈ ഒരു യാത്രയിൽ കാണാൻ സാധിക്കും. കൃഷിയും ഗോക്കളുമാണ് ഇവരുടെ പ്രധാന വരുമാന മാർഗം.
അങ്ങനെ ഞങ്ങൾ നമ്മുടെ ആ രാധാ ബർസാനയിലെ രാധാറാണി മന്ദിറിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങളിപ്പോ ദേ സ്റ്റെപ്പ് കയറി നമ്മൾ ആ അമ്പലത്തിന് അങ്ങോട്ടാണ് പോകുന്നത്. ഇവിടെ ഇത് കണ്ടു, ഞങ്ങൾ ഇവിടെ നിന്ന് വന്ന വഴിക്ക് ഇവിടെ നിന്ന് ഞങ്ങളൊരു ഒരു തട്ടം പോലെ വാങ്ങിച്ചു. രണ്ട് മാലയും ഒരു പട്ടും ഒക്കെ ലിപ്സ്റ്റിക്കും അതൊക്കെ ആയിട്ട് നമ്മുടെ ഇവിടെ വരുന്നവരെല്ലാവരും ഇതുപോലെ അമ്പലത്തിൽ കൊടുക്കുന്നതെന്നാണ് ആ പുള്ളി പറഞ്ഞത്. അപ്പം നമ്മൾ ഒരെണ്ണം വാങ്ങിച്ചു. നമ്മളൊക്കെ അതുമായിട്ട് ദേ സ്റ്റെപ്പ് കയറി നമ്മൾ നമ്മുടെ ആ ഒരു രാധാ അതെ അണയ്ക്കുന്നുണ്ട്, നല്ലപോലെ അണയ്ക്കുന്നുണ്ട്.
അണയ്ക്കുന്നില്ല.
ആ ഒരു രാധാറാണി മന്ദിറിലേക്ക് കാണാൻ വേണ്ടി നമ്മളും പോവാണ്.
ഇവിടെ ഫുള്ള് കുരങ്ങന്മാരാ.
അതെ, ഇവിടെ മൊത്തം കുരങ്ങാണ്. ഞാൻ കാണിച്ചു തരാം, ഇവിടെ ആൾക്കാർ പോകുന്നതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മളിങ്ങനെ സ്റ്റെപ്പ് കയറി പോവാണ്. സ്റ്റെപ്പ് കയറി നമ്മുടെ ശബരിമലയൊക്കെ പോകുന്ന പോലെ തന്നെ, ശബരിമലയും പളനിയൊക്കെ കയറി പോകുന്ന പോലെ തന്നെ നമ്മളിതേ ആ ഒരു കയറി നമ്മൾ ആ ഒരു രാധാ മന്ദിറിലേക്ക് പോവാണ്. ഇപ്പോഴേ അണയ്ക്കാൻ തുടങ്ങി സ്റ്റെപ്പ് കയറിയപ്പം തന്നെ. ഞങ്ങൾ കയറി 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 ഒരു പരുവമായി. രാവിലെ ഫുഡൊന്നും കഴിക്കാത്തതുകൊണ്ട് സ്റ്റാമിനയൊന്നും ഇല്ല. ഞങ്ങളിതേ കയറി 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 ഞങ്ങൾ ഒരു പരുവമായി. നല്ല നല്ല കയറിയുണ്ട് കേട്ടോ. ഞാനവിടെ അമ്പലത്തിനവിടെ ചെന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ഈ അമ്പലത്തിൻ്റെ കാര്യങ്ങളും ഇവിടുത്തെ ആ ഒരു ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ സ്റ്റെപ്പ് ഒന്ന് കേട്ടോ, ഈ സംസാരിച്ചുകൊണ്ട് നടന്ന് കയറുന്നതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്.
ഞങ്ങളിതേ അങ്ങനെ ആ ഒരു കയറ്റം എല്ലാം കയറി ക്ഷീണിച്ച് ഞങ്ങൾ രണ്ടുപേരും നമ്മുടെ ആ രാധാറാണി മന്ദിറിൽ എത്തിയിരിക്കുകയാണ്.
നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് ദേവി രാധയുടെയും ശ്രീകൃഷ്ണന്റെയും സ്നേഹത്തിന്റെയും ഭക്തിയുടെയും ചരിത്രമുള്ള ബർസാനയിലെ ആ രാധാദേവി മന്ദിരം. ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് വജ്രനാഭ മഹാരാജാവാണ് രാധാറാണി ക്ഷേത്രം സ്ഥാപിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. കൃഷ്ണന്റെ ചെറുമകനാണ് വജ്രനാഭ്. അതിനുശേഷം അക്ബറിന്റെ കൊട്ടാരത്തിലെ ഗവർണർമാരിൽ ഒരാളായ രാജാ തോഡർമല്ലിന്റെ സഹായത്തോടുകൂടി നാരായണ ഭട്ട് നിർമ്മിച്ചതാണ് ക്ഷേത്രത്തിന്റെ ഇപ്പോഴത്തെ ഘടന. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഐതിഹ്യങ്ങൾ പറയപ്പെടുന്നുണ്ട്. അതനുസരിച്ച് കൃഷ്ണന്റെ അച്ഛൻ നന്ദഗോപുരും രാധാദേവിയുടെ അച്ഛൻ വൃഷഭാനുവും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. നന്ദഗോപുര് ഗോകുലത്തിന്റെ തലവനായിരുന്നപ്പോൾ വൃഷഭാനു റാവലിന്റെ തലവനായിരുന്നു. എന്നാൽ രാജാവായ കംസന്റെ ക്രൂരതയിൽ മടുത്ത് ഇരുവരും അവരുടെ ആളുകളുമായി നന്ദഗാവിലേക്കും ബർസാനയിലേക്കും മാറി താമസിച്ചു. അങ്ങനെ നന്ദഗാവ് ശ്രീകൃഷ്ണന്റെ സ്ഥലമായും ബർസാന രാധാദേവിയുടെ സ്ഥലമായും അറിയപ്പെടാൻ തുടങ്ങി. നമ്മളങ്ങനെ സ്റ്റെപ്പുകൾ കയറി ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് പോകുകയാണ്. ലറ്റ്മാർ ഹോളിയാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. ലോകപ്രസിദ്ധമായ ഹോളിയുടെ ഒരു വ്യത്യസ്ത രൂപമാണ് ലറ്റ്മാർ ഹോളി. സ്റ്റെപ്പുകൾ കയറി ചെല്ലുമ്പോൾ ഇടത്തോട്ട് തിരിയുമ്പോൾ നമുക്ക് ആ ഒരു ബർസാനയിലെ ക്ഷേത്രത്തിന്റെ പ്രധാന കവാടം കാണാൻ സാധിക്കും.
അകത്ത് വന്നപ്പോൾ ഉള്ള ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. എന്തുമാത്രം ആളുകളുണ്ടെന്ന് നോക്കി. ഈ കാണുന്നതാണ് നമ്മുടെ ഇവിടുത്തെ ഈ ഒരു ഈ ഒരു മന്ദിരത്തിലെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. ഇവിടുത്തെ ദീപ ആരതിയൊക്കെ നമുക്കിവിടെ കാണാം. ആൾക്കാരൊക്കെ ദേ തൊട്ട് തൊഴുന്നു. പിന്നെ ഇവിടെ ഈ ഒരു സൈഡിലെ ഒരുപാട് ആൾക്കാരെ കണ്ടോ, എല്ലാവരും എല്ലാവരും പ്രാർത്ഥനയിലാണ്. ആൾക്കാരൊക്കെ ദേ ഫോട്ടോ എടുക്കുന്നു.
ഈ കാണുന്നതാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഭഗവാൻ ശ്രീകൃഷ്ണനും രാധാദേവിയും ഒരുമിച്ചുള്ള വിഗ്രഹമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. നല്ല തിരക്കുണ്ട്. എല്ലാവരും തൊഴാനും ഫോട്ടോ എടുക്കാനും ഒക്കെയുള്ള തിരക്കിലാണ്. നമ്മളും കയറി തൊഴുത് ഫോട്ടോയൊക്കെ എടുത്തു. കൂടെ നമ്മൾ കൊണ്ടുവന്ന ആ ഒരു തട്ടം ആ ഒരു നടയിൽ സമർപ്പിക്കുകയും ചെയ്തു. ഞങ്ങളവിടെ നിന്ന് തൊഴുതപ്പോൾ ഞങ്ങളുടെ പുറകിൽ ഞങ്ങളൊരു കാഴ്ച കണ്ടു. പ്രായഭേദമില്ലാതെ എല്ലാവരും ഭഗവാന്റെയും ദേവിയുടെയും ഈ നടയിൽ അവരുടെ ഈ ഒരു ജീവിതം അവർ ആസ്വദിക്കുകയാണ്. ഇവിടുത്തെ ഒരു ചടങ്ങാണ് കൈകൾ കോർത്ത് നൃത്തം ചെയ്യുന്നത്. ഇതിൽ പ്രായഭേദമില്ല. കൊച്ചുകുട്ടികൾ തൊട്ട് പ്രായമായവർ വരെ ഇത് ചെയ്യുന്നുണ്ട്.
എങ്ങനെയുണ്ട് ഇപ്പം ഞങ്ങളെ രണ്ടുപേരും കണ്ടു കഴിഞ്ഞാൽ? ഞങ്ങളത് രണ്ടാമത് ഞങ്ങളെ അതെ ഞങ്ങളത് ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും രാധയും കൃഷ്ണനായിട്ട് മാറി ഞങ്ങളത് കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങളത് നിൽക്കുകയാണ്.
രാധയുടെയും കൃഷ്ണന്റെയും ഫ്രണ്ട് വെച്ച് കല്യാണം കഴിച്ചു.
ഞങ്ങളെ കണ്ട് അതെ ഞങ്ങളെ ഞങ്ങൾ ആരെയും വിളിക്കാൻ പറ്റിയില്ല രണ്ടാമത് കല്യാണം കഴിച്ചപ്പോൾ.
ആരെ വിളിക്കാൻ ഞങ്ങൾ ഒന്നുകൂടെ കല്യാണം.
എന്നാലും ഞങ്ങളെല്ലാവരും അറിയിക്കുകയാണ്, ഞങ്ങൾ ഇതിൽ കൂടെ ഞങ്ങളെല്ലാവരും അറിയിക്കുകയാണ്. ഭയങ്കര ഇപ്പോഴും ശരിക്കും പറഞ്ഞ പോലെ തന്നെ ഭയങ്കര സന്തോഷമുണ്ട് നമുക്കിതൊക്കെ വന്നിങ്ങനെ കാ ആ നമുക്ക്
ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് ഇവിടെ, ഭയങ്കര പോസിറ്റീവ്. അത് എത്ര പറഞ്ഞാലും അത് മനസ്സിലാവത്തില്ല. അത് ഇവിടെ വന്നു കഴിയുമ്പോഴത്തേന് എത്ര പ്രായമായിട്ടുള്ളവരാണെങ്കിലും അവർ ഡാൻസ് കളിക്കുന്നു, അവർ എൻജോയ് ചെയ്യുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്.
അതെ സത്യമായിട്ടും ഇപ്പോൾ ചിപ്പി പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഇവിടെ പ്രായമൊന്നുമില്ല. പ്രായ എന്താണ് കുഞ്ഞു കുഞ്ഞു ഒരു കുഞ്ഞു കൊച്ചു തൊട്ട് വലിയ പ്രായമായ പ്രായ അച്ഛനും അമ്മയും വരെ അമ്മമാർ വരെ ആ ഒരു അവരുടെ ലൈഫ് എൻജോയ് ചെയ്യാണ്. അവരും കൃഷ്ണനും രാധയായിട്ട് മാറി അവരിവിടെ ആ ഒരു കൃഷ്ണൻ്റെയും ശരിക്കുള്ള കൃഷ്ണൻ്റെയും രാധയുടെയും ഫ്രണ്ടിൽ അവർ അവരുടെ ലൈഫ് എൻജോയ് ചെയ്യാണ് ചെയ്യുന്നത്. ഞാൻ പറയാം, നിങ്ങളുടെ ലൈഫിൽ ഒരു തവണയെങ്കിലും ഇതൊക്കെ വന്ന് എൻജോയ് ചെയ്യണം. നിങ്ങളത് വന്ന് കാണണം. നിങ്ങളത് ലൈഫിലൊരു എന്താ പറയുക, ഇതൊരു ലൈഫ് ടൈം വർത്തായിരിക്കും നിങ്ങൾക്ക് ഇതൊക്കെ. എനിക്ക് എത്ര നിങ്ങൾക്ക് അത് എത്രമാത്രം അത് പറ ഞാൻ പറയുമ്പോൾ പറയുമ്പോൾ അല്ലെങ്കിൽ ഈ കാഴ്ചകൾ കാണുമ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതൊരു ലൈഫിലെ ഒരു വലിയൊരു അച്ചീവ്മെൻ്റാണ് ഞാനും ചിപ്പ് എന്താണ് ഞാനും ചിപ്പിയും കരുതുന്നത്. നമ്മൾ ഇറങ്ങി വരുമ്പോഴത്തേക്ക് നമ്മുടെ ആ നമ്മളാ കയറി പോകുന്നതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ഉള്ള ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. എനിക്ക് തോന്നുന്നു ആൾക്കാരൊക്കെ വിശ്രമിക്കുന്ന സ്ഥലമായിരിക്കും. ഇത് ഇത് കണ്ടോ, ചെറിയൊരു ഹാളാണ്. ആൾക്കാരൊക്കെ ഇത് ഇവിടെ നിന്ന് ഇരിക്കുന്നുണ്ട്. ഫുഡ്, ഒരു ഫാമിലി ഇരുന്ന് ഫുഡ് കഴിക്കുന്നു. ഇത് ചെറിയ എന്തോ ഒരു ഹാള് പോലാണ്, എന്തോ ഒരു വെയിറ്റിംഗ് ഏരിയ പോലാണ്. ഇത് കൃഷ്ണൻ്റെയും രാധയുടെ ഒരു ഒരു കർട്ടനൊക്കെ അവിടെ അവരിങ്ങനെ മറച്ചു വെച്ചിട്ടുണ്ട്, വെയിലടിക്കാതിരിക്കാനാണെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ നിന്നാലും നമുക്ക് ആ ഒരു കാഴ്ച കാണാൻ പറ്റും. ദേ ആ ഒരു ബർസാനയുടെ ആ കാഴ്ചകൾ ഫുള്ള് കാണാൻ പറ്റും നമുക്ക് ഇവിടെ നിന്നാലും. എവിടെ നിന്നാലും നല്ല വ്യൂ ആ കേട്ടോ. പിന്നെ ദേ ഇവിടെ ഉണ്ട് നമുക്കൊരു വ്യൂ പോയിന്റ്. യെസ് ചിപ്പി പറയൂ.
അതിൻ്റെ തന്നെ അവിടെ നിന്നു, നമ്മൾ ഇതിൻ്റെ മുകളിൽ നിന്നു,
അതെ, നിന്ന് കഴിഞ്ഞാൽ ആ ഒരു ബർസാന ഫുള്ള് കാണാം. ചിപ്പി പ്രഖ്യാപിക്ക്, ചിപ്പി പ്രജകളെല്ലാം വിളിക്ക്, വിളിച്ചു കൂട്ട്, രാവിലത്തെ അസംബ്ലിക്ക് വിളിച്ചു കൂട്ട്.
നല്ല രസമുണ്ട്. അതെ അതെ അതെ. ഡും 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 ആരാണ്? കൊള്ളാം.
ഇത് കണ്ടോ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ നിന്നൊരു മൈക്കൂടെ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാരൊക്കെ ടെറസ് കയറി കയറി വന്ന് നിന്നാൽ മതി.
ആ മൈക്കല്ലല്ലോ, മറ്റിങ്ങനെ കൊട്ടുന്ന സാധനല്ലേ?
ആ അതെ, പണ്ടത്തെ കൊട്ടുന്ന സാധനത്തിലൊക്കെ കയറി നിന്ന്, കൊട്ടുന്ന സാധനം കയറി നിൽക്ക കയറി നിൽക്കുകയല്ല, കൊട്ടുന്ന സാധനം ഇങ്ങനെ ആൾക്കാരെ എല്ലാവരെയും അറിയിച്ചിട്ട് ഇവരിങ്ങനെ താഴെ വന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്.
കേറി നിൽക്കുവല്ല അത്. അപ്പൊ എല്ലാരും കേറി വരും.
ഇവിടെ വന്ന് ഇങ്ങനെ പറയും, ഇങ്ങനെ വിളംബരങ്ങൾ കൊടുക്കും, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നുള്ളത്.
പക്ഷെ അവിടെ വേറെന്തോ ഒരു കൊട്ടാരം ഉണ്ട് കണ്ടോ,
ആ അവിടെ എന്തോ നമുക്ക് ആ സൈഡിലൊരു കൊട്ടാരം പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങ് ആ സൈഡിൽ കണ്ടോ, ആ ഒരു വ്യൂ പോയിന്റ് സൈഡിൽ കൂടെ കണ്ടോ, ഒരു ചെറിയൊരു കൊട്ട പോലെ കണ്ടോ.
ഇതേപോലെ തന്നെ ഒരെണ്ണം.
അത് എന്താണെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം, ഒന്ന് അവിടെ പോകാൻ പറ്റണം, നമുക്ക് അങ്ങോട്ട് പോവാം. ദേ ഇതാണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ദേ അമ്പലത്തിന്റെ ആ ഒരു വ്യൂവും കാണാം. ദേ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ആ രാധാറാണി മന്ദിരം.
അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിന്റെ കാഴ്ചകളൊക്കെ കണ്ട് ഭഗവാനെയും ദേവിയെയും ഒക്കെ കണ്ട് തൊഴുത് തിരിച്ചിറങ്ങി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ സാധിക്കും. ഇത് ക്ഷേത്രത്തിന്റെ ഒരു പഴയ ഭാഗമാണ് കേട്ടോ. ഇതിപ്പോൾ ഇപ്പോൾ ഇവിടെ അതിന്റെ മിനുക്കുപണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പണികളൊക്കെ ഇങ്ങനെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഭഗവാനെയൊക്കെ കണ്ട് തൊഴുത് ഇറങ്ങുമ്പോഴുള്ള കാഴ്ചയാണ് കേട്ടോ ഇത്. ഒരുപാട് പ്രായമായ ആളുകൾ ഭിക്ഷ യാചിച്ച് ഇവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇവരെയൊക്കെ ആരോ കൊണ്ട് ഇരുത്തിയേക്കുന്നതാണ്. നിങ്ങൾ ഈ കമ്പിയിലിരിക്കുന്ന ഇയാളെ കണ്ടോ? ഇയാളാണ് ശരിക്കും, അവരല്ല നമ്മളോട് പൈസ ചോദിക്കുന്നത്, പുള്ളിയാണ് നമ്മളോട് പറയുന്നത് നിങ്ങൾ പൈസ കൊടുക്കൂ, അവർക്ക് ആഹാരം കഴിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞ പുള്ളിയാണ് നമ്മളോട് പറയുന്നത്. ശരിക്കും ഇതെല്ലാം കാണുമ്പോൾ കഷ്ടം തോന്നുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന ഓരോ രൂപയും ഇവർക്ക് തന്നെ കിട്ടുന്നുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല.
ഞങ്ങളിതേ ആ സ്റ്റെപ്പ് വന്ന് കയറി വന്ന സ്റ്റെപ്പുകളെല്ലാം ദേ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് പോയപ്പോൾ മാലയില്ലായിരുന്നു, ഇങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങളെ അടുത്ത മാലയുണ്ട്. കല്യാണം ഒന്നുകൂടെ കല്യാണം ഞങ്ങൾ കഴിച്ചു അല്ലേ ഇപ്പി?
അതെ,
അതെ, ഞങ്ങൾ ഒന്നുകൂടെ കല്യാണം കഴിച്ച് ഞങ്ങളത് ഇറങ്ങി വരികയാണ്. ഈ കയറുമ്പോൾ നമുക്ക് അത്രയും അണപ്പേ ഉള്ളൂ, പക്ഷേ ഇറങ്ങുമ്പോഴാണ് നമുക്ക് ഭയങ്കരമായിട്ട് കാല് നമ്മൾ പിടി അതെ കാലിൽ വേദന എടുക്കുന്നത് ഇപ്പോഴാണ്.
വേദന എടുക്കുന്നേ.
നല്ല രീതിയിൽ വേദന എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് ഈ കയറ്റം കയറുന്ന പോലെ ഇറങ്ങുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് പിടിച്ചാണ് ഇറങ്ങുന്നത്, നമ്മൾ പോ തെന്നിപ്പോകാതിരിക്കാനായിട്ട്. ഞങ്ങളതേ ഇപ്പോൾ ഒരു പാനിപ്പൂരിക്കാരുടെ അവിടെ നിൽക്കുകയാണ്. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം നമുക്ക് ഈ ഒരു പാനിപ്പൂരി തന്നെ നമുക്ക് ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാം. ഏതാ നിനക്ക് വേണ്ടത്? ഇത് വേണോ ഇത് വേണോ? ഏത് ഏത് ഫ്ലേവറാണ് വേണ്ടതെന്ന്?
ഇത് രണ്ടിലോ?
ആ
അല്ല, അത് ഇതിലേത് വേണമെന്നാ ചോദിച്ചേ.
പുള്ളി ദേ അത് സെറ്റ് ചെയ്യുന്നു. അതിനെ നോക്കി പുള്ളിയെ വെച്ച് തരുന്നു. ചിപ്പി ആദ്യത്തെ ബൈറ്റ് എടുക്കുകയാണ്. എങ്ങനെയുണ്ട് ചിപ്പി? കൊള്ളാമോ? രാധേ രാധേ. പാനിപ്പൂരി എല്ലാം കഴിച്ചിട്ട് ദേ ഞങ്ങളതേ ആ ഒരു വണ്ടിയുടെ അങ്ങോട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു വഴി ആയതുകൊണ്ട് ദേ വണ്ടി ബൈക്കുകാരൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ സൂക്ഷിച്ച് വേണം നടക്കാനായിട്ട്, അല്ലെ നമ്മൾ അവർ നമ്മളെ വന്ന് തട്ടിയിട്ട് പോകും, അത് വേറെ കാര്യം. ആ അതെ, എൽ ഇവിടുത്തെ എല്ലാ വണ്ടിക്കും എന്തേലുമൊക്കെ ചളുക്ക് കാണും.
ഇവിടെ ഒറ്റ വണ്ടിയില്ല, ചളുക്കമില്ലാത്തത്. എല്ലാ വണ്ടിയും
നമ്മുടെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അതെ പുത്തൻ വണ്ടി വരെ ചളുങ്ങിയിരിപ്പുണ്ട്.
വണ്ടി വരെ പുറമൊക്കെ ഇങ്ങനെ ചളുങ്ങി.
ഇതുപോലെ ഒരുപാട് കൃഷ്ണന്റെ ചെറിയ വിഗ്രഹങ്ങളൊക്കെ നമുക്കിവിടെ കാണാതെ കണ്ടോ. നമ്മൾ ഇന്നലെ വാങ്ങിച്ച പോലത്തെ ആ ഒരു ടൈപ്പ് തന്നെ കണ്ടോ.
ആ വൈറ്റ് ഉണ്ടോ? അതെ അതെ.
ആ വൈറ്റ് കണ്ടോ, ഇതുപോലെ കൃഷ്ണനെ ഇതൊക്കെ ഇടിയിച്ച് കണ്ടോ. ഇതെല്ലാം കൃഷ്ണന്റെ വിഗ്രഹങ്ങളാണ് ഈ കാണുന്നതെല്ലാം. കണ്ടോ ഇതെല്ലാം
ഇത് നമ്മുടെ അവിടുത്തെ കൃഷ്ണനേ അല്ല, ദേ ഈ പിങ്കൊക്കെ വേറെ
ഇങ്ങോട്ടാ ഇത് കാണുമ്പോൾ തന്നെ കയറി നമ്മുടെ അവിടുത്തെ കൃഷ്ണന്റെ ഒരു ഷേപ്പേ ഇല്ല ഈ ഒരു കൃഷ്ണന്, വേറൊരു ഒരു ഫേസാണ്.
ഷേപ്പല്ല.
അതെ, നമ്മളിങ്ങനെ നമ്മുടെ അടുത്ത ആ ഒരു സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് ഈ ഒരു സ്ഥലത്തിന്റെ പേര് കീർത്തി മന്ദിർ എന്നാണ്. നമ്മുടെ ബർസാനയിൽ നമ്മൾ രാധയുടെ ആ ഒരു ക്ഷേത്രം കണ്ടല്ലേ. അപ്പൊ ഇത് ഇവിടെ എന്ന് പറയുന്നത് നമ്മുടെ രാധയുടെ മാതാവായ കീർത്തിയുടെ അമ്പലമാണ്. ഇവിടെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ആകെയുള്ള ഒരു ക്ഷേത്രമാണ് നമ്മുടെ ആ ഒരു മാതാവായ കീർത്തിദേവിയുടെ മടിയിൽ രാധാദേവി ഇരിക്കുന്ന പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്.
ദേവി രാധയുടെ മാതാവായ കീർത്തി ദേവിക്ക് വേണ്ടി നിർമ്മിച്ചതാണ് ഈ കീർത്തി മന്ദിരം. കീർത്തി മന്ദിരത്തിന്റെ ആധാരശില ശ്രീ കൃപാലു മഹാരാജാവ് രണ്ടായിരത്തി ആറിൽ സ്വന്തം കൈകൊണ്ട് സ്ഥാപിച്ചതാണ്. മഹാരാജാവിന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മൂന്ന് പുത്രിമാർ മന്ദിരത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി. ഈ മന്ദിരം ഏകദേശം പതിമൂവായിരത്തി ഇരുന്നൂറ് ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് നിർമ്മിച്ചത്. മന്ദിരത്തിന്റെ മുകളിൽ ഇരുപത്തഞ്ച് സുവർണ കലശങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്.
നമ്മളങ്ങനെ ആ ഒരു കീർത്തി മന്ദിറിന്റെ ഉള്ളിൽ കയറി ചെക്കിംഗ് ഉണ്ട്. നമ്മൾ ഷൂ എല്ലാം അവിടെ കൊടുത്തു കഴിഞ്ഞ് മുമ്പോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ചെറിയൊരു ചെക്കിംഗ് ഉണ്ട്. അവർ വേറെ ഒന്നും ചെക്ക് ചെയ്തില്ല, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് കയറ്റി വിടത്തേ ഉള്ളൂ. നമുക്ക് ഫോണൊക്കെ അകത്ത് കൊണ്ടുവരാം. പിന്നെ ഇതിൻ്റെ അകത്ത് കയറുന്നതിന് അങ്ങനെ ഫീസോ അങ്ങനെ ഒന്നുമില്ല, നമുക്ക് ടോട്ടലി ഫ്രീ ആണ്. ചെരുപ്പ് വെക്കുന്നതാണെങ്കിലും ഫ്രീ ആണ്.
അകത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് വീഡിയോയോ ഫോട്ടോയോ ഒന്നും എടുക്കാൻ പാടില്ല എന്ന്. ഞാൻ ആദ്യം ഫോട്ടോയും വീഡിയോ ഒന്നും എടുത്തില്ല. പക്ഷേ എല്ലാവരും എടുക്കുന്ന കണ്ടപ്പോൾ ഞാനും വീഡിയോ എടുത്തു. അവിടുത്തെ സെക്യൂരിറ്റി ഒന്നും പറയുന്നില്ലായിരുന്നു ആരോടും ഒന്നും, അതുകൊണ്ട് ഞാനും എടുത്തു. ഇവിടെ ഈ കാണുന്നതാണ് ഭഗവാന്റെയും അല്ലെങ്കിൽ ദേവിയുടെയും കീർത്തി ദേവിയുടെയും രാധാദേവിയുടെയും ആ പ്രതിഷ്ഠ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഞങ്ങൾ ചെന്ന സമയം ഒരു ഒരു പൂജ സമയമായതുകൊണ്ട് ആ നട അടഞ്ഞു കിടക്കുകയായിരുന്നു. അതിനുശേഷം നമ്മളവിടെ നിന്ന് ആ പൂജയെല്ലാം പൂജയിലെല്ലാം പങ്കെടുത്ത് ഈ ഒരു ദേവിയുടെയും ആ ഒരു കീർത്തി ദേവിയുടെയും രാധാദേവിയുടെയും ആ ഒരു നട തുറക്കൽ അല്ലെങ്കിൽ ആ പൂജയ്ക്ക് ശേഷമുള്ള നട തുറക്കൽ നമുക്ക് ശരിക്കും കാണാൻ സാധിച്ചു. അത് നിങ്ങളിലേക്ക് എനിക്ക് എത്തിക്കാനും സാധിച്ചു. അകത്തെ തിരക്ക് നിങ്ങൾക്കും കാണാൻ സാധിക്കും. നല്ല തിരക്കുണ്ടായിരുന്നു. പുറത്ത് നിന്ന് എല്ലാവരും ആ ഒരു പൂജയുടെ സമയത്ത് അകത്തേക്ക് വന്നു. ഇവിടെ രണ്ട് കുട്ടികളെയൊക്കെ എടുത്തുയർത്തി ആ ഒരു വിഗ്രഹത്തെ കാണിക്കുന്ന കണ്ടില്ലേ. അപ്പം ഇതാണ് നമ്മുടെ ആ ഒരു ഉള്ളിലെ ആ ഒരു കീർത്തി മന്ദിർ ഒരു കീർത്തി മന്ദിറിലെ ഉള്ളിലെ ആ ഒരു കാഴ്ചയെന്ന് പറയുന്നത്.
നമ്മളങ്ങനെ അകത്ത് കയറി തൊഴുതു. അകത്ത് കയറി തൊഴാൻ നമ്മൾ കയറി ചെന്നപ്പോൾ ഒരു അവിടുത്തെ ഒരു ആരതിയുടെ സമയമായിരുന്നു. അതുകൊണ്ട് നമുക്ക് ആ സമയത്ത് വീഡിയോ അതെ അതിന്റെ പാട്ടാണ് ഇപ്പൊ കേട്ടോണ്ടിരിക്കുന്നത്.
അതിന്റെ പാട്ടാ ഇപ്പൊ കേൾക്കുന്നത്,
നമ്മളകത്ത് വീഡിയോ എടുക്കാൻ സമ്മതിക്കത്തില്ല അവര്. പക്ഷേ നമ്മൾ ആരതിക്കകത്ത് കയറിയപ്പോൾ എല്ലാവരും വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം പിന്നെ നമ്മളും എടുത്തു. ആ ഒരു ആരതിയൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു.
ചെറിയൊരു ക്ലിപ്പ്.
അതിൻ്റെ അകത്തെ ആ ഒരു പ്രതിഷ്ഠയും ഇതൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. ശരിക്കും ആ ഒരു കറക്റ്റ് സമയത്താണ് നമ്മൾ വന്നത്. ആ ഒരു ആരതിയുടെ കറക്റ്റ് സമയത്ത് വന്നുകൊണ്ട് നമുക്ക് ഇതൊക്കെ കാണാൻ സാധിച്ചു. ഇപ്പൊ ഈ കേൾക്കുന്ന പാട്ടൊക്കെ ആ ഒരു ആരതിയുടെ ഭാഗമായിട്ടുള്ളതാണ്.
ഭയങ്കര ഫീലാ.
നിങ്ങളിവിടെ ഒരു ഫോട്ടോ കണ്ടോ? ഈ ഫോട്ടോ കാണുന്ന ഈ ഒരു സ്വാമിയാണ് നമ്മുടെ ഈ ജഗദ്ഗുരു ശ്രീ കൃപാലുജി മഹാരാജ്. അപ്പൊ ഇദ്ദേഹമാണ് നമ്മൾ ഈ കണ്ട ഈ ഒരു കീർത്തി മന്ദിറിന്റെയും നമ്മുടെ വൃന്ദാവനത്തിലെ പ്രേം മന്ദിറിന്റെയും സൃഷ്ടാവെന്ന് പറയുന്നത്. അപ്പൊ അവിടെ നിന്ന് ഈ ഒരു സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്കിവിടെ ഒരു ചെറിയൊരു തീം കാണാം. ഇവിടെ ദേ രാധാദേവിയെ ഇങ്ങനെ സിംഹാസനത്തിൽ ഇരുത്തിയേക്കുന്നു, കൃഷ്ണൻ ദേ സൈഡിൽ നിൽക്കുന്നു. രണ്ട് സൈഡിലും ഓരോ തോഴിമാരൊക്കെ ആയിട്ട് കണ്ടോ ഇരി ഉള്ള ഒരു തീം നമുക്കിവിടെ കാണാം. നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. അതുണ്ട് ആ ഒരു രാധാദേവിയുടെ ആ ഒരു ഭംഗിയൊക്കെ കണ്ടോ.
ആ ഒരു കൃഷ്ണന്റെയും രാധാദേവിയുടെയും ഭംഗിയും അവരുടെ കൂടെ രണ്ട് തോഴികമാരും ആ ഒരു പൂവൊക്കെ വെച്ച് നല്ല രീതിയിൽ അവരതിനെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയുള്ളൊരു വേറൊരു തീമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. കൃഷ്ണൻ ഒരു മരത്തിന്റെ മണ്ടയിൽ കയറിയിരിക്കുന്നു. ആ രാധ രാധാദേവി താഴെ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നു. ദേ തോഴികമാർ ദേ കൂടെ നിൽക്കുന്നു. അതായത് എനിക്ക് തോന്നുന്നു ഇത് ഭഗവാൻ ഗോപികമാർക്കും രാധയ്ക്കും പൂക്കൾ ഒരു മരത്തിന്റെ മണ്ടയിൽ നിന്ന് പറിച്ചു കൊടുക്കുന്ന ആ ഒരു തീമാണെന്ന് തോന്നുന്നു ഇത് കണ്ടിട്ട്. എല്ലാവരുടെ കയ്യിലും ഓരോ കൊട്ടയ്ക്കകത്ത് കുറേ പൂക്കളൊക്കെ നമുക്ക് അതിനകത്ത് കാണാം. പിന്നെ അതിൻ്റെ രാധാദേവിയും കാണാം. ഇവിടെ നമ്മൾ ഇന്നലെ ആ ഒരു പ്രേമന്ദിൽ കണ്ട പോലെ തന്നെയുള്ള ഒരു തീമാണ് ഇത് കണ്ടോ. ആ ഒരു സർക്കിളിൽ നിന്ന് ഇങ്ങനെ ഓരോ ഗോപിയന്മാരിങ്ങനെ നിന്ന് കറങ്ങുന്നു. ശരിക്കും ഡാ ഒരു നൃത്തം ആണ് അവർ ആ ഒരു തീമിൽ അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇങ്ങനെ കണ്ടോ, കൃഷ്ണൻ രാധയെ നമുക്ക് അവിടെ കാണാം. ആ ഒരു ഇങ്ങ് ടോപ്പിൽ കൃഷ്ണൻ രാധ അവിടെ നിൽക്കുന്നു. ബാക്കി ഗോപികമാരെല്ലാവരും ഇങ്ങനെ കറങ്ങി ഇങ്ങനെ നിന്ന് കറങ്ങുന്നത്. ശരിക്കും ആ കറങ്ങുക എന്നല്ല, അത് അത് ശരിക്കും ഒരു ഡാൻസ് ചെയ്യുന്നതാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത് ഇതിനകത്ത്. നമ്മളിപ്പോൾ കണ്ട പോലെ തന്നെ വേറൊരു തീമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഭഗവാൻ കൃഷ്ണനും രാധയും ഒരു വള്ളത്തേൽ ഒരു നദിയിൽ കൂടെ പോകുന്നതിൻ്റെ ഒരു തീമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നമ്മളിവിടെ കാണാം. അത് കണ്ടോ, ഓപ്പറേറ്റ് ചെയ്യുന്നത് കണ്ടോ, അവിടെ അതിങ്ങനെ ഒരു കമ്പിയിൽ ഇങ്ങനെ പുഷ് ചെയ്ത് അവർ വിട് അത് ചെയ്യുകയാണ് ചെയ്യുന്നത്. പുഷ് ചെയ്തു, അത് അവിടെ നിന്ന് തന്നെ അത് ബാക്കിലേക്ക് അത് വലിക്കുന്നുണ്ടോ. ഇത്രയേ ഉള്ളൂ ഇവിടെ. പക്ഷെ നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. ആ ഒരു നദിയിൽ കൂടെ പോകുന്ന ആ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടുന്നുണ്ടല്ലേ. ഇതാണ് നമ്മൾ ആ കയറി വന്ന അതിന്റെ ബാക്ക് സൈഡിലുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത്. നമ്മൾ എവിടെ നിന്ന് നോക്കിയാലും ഇതിന്റെ ആ ഒരു ഭംഗി നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
നമുക്ക് അകത്ത് കയറാം.
അത്രയ്ക്കും നല്ല ഭംഗിയിലാണ് ഇവരിത് പണിതിരിക്കുന്നത്. അതിന്റെ ഓരോ കൊത്തുപണികളാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും കണ്ടോ. ഇതിന്റെ ആ ഒരു ആ ഒരു ഗോപുരവും ഗോപുരത്തിന് മണ്ടേ നമുക്ക് ഒരു കൊടിയൊക്കെ കാണാം. പിന്നെ അവിടെ ദേ ഇങ്ങനെ ഓരോ കൊത്തുപണികളൊക്കെ നമുക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ദേ ഇവിടെ ഒരു ആനയെ കണ്ടോ, ഈ ഒരു നമുക്ക് ഇവിടെ വരുന്നിടത്ത് തന്നെ ഒരു ആനയൊക്കെ കാണാം. ഈ രണ്ട് സൈഡിൽ ഓരോ ആനകളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ ഓരോ തൂണിലും ഓരോ സ്തൂപങ്ങളും ഒക്കെ ഇവർ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഓരോ കൊത്തുപണികളൊക്കെ ഇവർ ചെയ്തിട്ടുണ്ട്. ഇതേല് നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. ഇത് തടിയാണോ ഇത് സിമ എന്താണെന്ന് ഒരു പിടുത്തമില്ല, കല്ലാണെന്ന് ഒരു പിടുത്തമില്ല. കാരണം ഇത് ഓൾറെഡി കളർ ചെയ്തേക്കുന്നതുകൊണ്ട് നമുക്കിത് അറി ഇത് കല്ലാന്ന് തോന്നുന്നു അല്ലേ?
തടിയാന്ന് തോന്നുന്നു.
കല്ലല്ലേ അത്? അത് കല്ലല്ലേ? നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് ഈ ഒരു കീർത്തി മന്ദിറിന്റെ ഒരു ഫ്രണ്ട് സൈഡ് എന്ന് പറയുന്നത്. നമ്മൾ കുറച്ച് മുന്നേ കണ്ടത് ബാക്ക് സൈഡാണ്. ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ആ ജഗദ്ഗുരു ശ്രീ കൃപാലുജി മഹാരാജ് എന്ന് പറയുന്ന ഒരു സ്വാമിയാണ് ഈ ഒരു കീർത്തി മന്ദിറിന്റെ ഒരു കീർത്തി മന്ദിർ നിർമ്മിച്ചത്. ഇദ്ദേഹം തന്നെ ആയിരുന്നു നമ്മുടെ പ്രേം മന്ദിറും നിർമ്മിച്ചത്. ഏകദേശം ഇത് രണ്ടും ഒരേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. നമുക്ക് ആ ഒരു തീമൊക്കെ നമുക്ക് അവിടെയും കാണാൻ സാധിക്കും. ഈ ഒരു അമ്പലത്തിന്റെ കണ്ടോ, ഈ കാണുന്നതെല്ലാം അവരുടെ ഏരിയ ആണ് ഈ കാണുന്നതെല്ലാം. നിനക്ക് എങ്ങനെയാണ്, നിനക്ക് പ്രേം മന്ദിറാണോ ഇഷ്ടപ്പെട്ടത് അതോ ഈ ഒരു കീർത്തി മന്ദിറാണോ ഇഷ്ടപ്പെട്ടത്?
എനിക്ക് കീർത്തി മന്ദിരം ഇഷ്ടം.
അതെന്താ
എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
കാരണം വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇന്നലെ നമ്മളവിടെ പോയപ്പോൾ നല്ല തിരക്കായിരുന്നു, നമുക്കതൊന്നും ആസ്വദിക്കാൻ പറ്റില്ല നല്ലപോലെ. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കണ്ട് ഇവിടെ വന്നിങ്ങനെ ഇരുന്ന് പതുക്കെ ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ചിലപ്പം ചിപ്പിക്ക് കുറച്ചുകൂടെ ഈ ഒരു പ്രയ ഒരു
അത് നല്ലതായിരുന്നു. അത് ഒരുപാട് തിരക്കുണ്ടായിരുന്നു, നല്ലപോലെ നടക്കാനുണ്ടായിരുന്നു, കാണാൻ നല്ല രസമായിരുന്നു. പക്ഷെ എനിക്കിത് ഒന്നും കൂടെ ഒരു ഒരു ഭയങ്കര വ്യൂ ആണ് ഇത്. ബിൽഡിംഗ് ഒരു രക്ഷയില്ല. പകല് കാണുമ്പോൾ ഒരു നമ്മൾ റോഡിൽ നിന്ന് കാണുമ്പോൾ ഉള്ള വ്യൂ.
അതെ, അത് നമ്മൾ മറ്റേത് കണ്ട, അത് മാത്രമല്ല പ്രേമമന്ദിരം നമ്മൾ കണ്ട രാത്രിയിലാണ്, അത് ലൈറ്റ് ഒക്കെ ഇട്ടാണ് കണ്ടത്. പക്ഷേ ഇത് നമ്മൾ പകൽ കാണുന്നതുകൊണ്ട് നമ്മൾ അതിന് വേറൊരു ഫീലിംഗ് ആണ്. പക്ഷേ രണ്ടും രണ്ട് ഫീലിംഗ് ആണ്. നമ്മൾ പ്രേമമന്ദിരം കണ്ട ലൈറ്റ് ഒക്കെ ഇട്ട് ആ ലൈറ്റ് ഷോ ഒക്കെ ആയിട്ട് നമ്മൾ കണ്ടത്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ വെട്ടമൊന്നും അല്ലെങ്കിൽ ലൈറ്റൊന്നും ഇല്ലാതെ അതിൻ്റെ ഒരു ശരിക്കുള്ള ഒരു ഒരു നാച്ചുറൽ ഭംഗി നമുക്ക് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ബർസാനയിൽ വന്നിട്ട് ഞങ്ങൾ നമ്മുടെ രാധാറാണി മന്ദിറിൽ പോയി. പിന്നെ ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് അതെ കീർത്തി മന്ദിറിൽ ഞങ്ങൾ നമ്മൾ കണ്ടു.
കീർത്തി മന്ദിർ.
ഇനി നമുക്ക് പോകേണ്ടത് നമ്മുടെ നന്ദഗാവ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മളിനി പോകുന്നത്. പക്ഷെ അതെല്ലാം കൂടെ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലോങ് ആയി പോകും നമ്മുടെ വീഡിയോ. അതുകൊണ്ട് അത് സെക്കൻഡ് പാർട്ടായിട്ടായിരിക്കും നമ്മുടെ ഒരു ബർസാനയുടെ സെക്കൻഡ് പാർട്ടായിട്ടായിരിക്കും നമ്മളൊരു നന്ദഗാവോൺ വരുന്നത്. അപ്പം ഞാൻ അധികം പറഞ്ഞ് ഞാൻ ഇനി നീട്ടുന്നില്ല. അപ്പം അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും അതെ ടാറ്റ, രാധേ രാധേ.
ടാറ്റ. രാധേ രാധേ.
അതെ.